നിങ്ങളിന്റെ കല്യാണം കഴിഞ്ഞെന്നറിയാം.
കുട്ടിയുടെ
പാത്രം കഴുകണം,
ആ ഇതാ ക്യാമറാമാൻ, ഇതാണ് ക്യാമറാമാൻ.
തുടക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നല്ല രസമുണ്ട്.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് സ്വാഗതം പറയുന്നത് ഡാൻസ് കളിച്ചോണ്ടാന്നല്ലേ മേതു?
ഇന്ന് ഡാൻസ് കളിച്ചുകൊണ്ട് സ്വാഗതം പറയുന്നു മേതു.
എന്താ മേതു?
എന്റെ അംഗൻവാടി പോവലുണ്ട്.
അതോ ആ അതന്നെ, അതെല്ലാം പോട്ടെ, എന്താ ഇന്ന്
എന്നേ
ഞാൻ അത് മടിയുണ്ട്.
അംഗൻവാടി പോവാത്തെ? എന്തെന്ന്
മടിയായുണ്ടാ?
അല്ല, ഇവിടുന്ന് ഇങ്ങനെ ഡാൻസ് കളിച്ചോണ്ടിരിക്കണം.
ഏ
കിച്ചിരി
ഡാൻസ് കളിച്ചോണ്ട് നിൽക്കാൻ വേണ്ടിട്ടാ. അപ്പൊ മേതു ഇന്ന് അംഗൻവാടി പോയിട്ടില്ല അല്ലേ പ്രിയ?
ആ, മേതുവിന് 2 ദിവസമായി ഒരു ജലദോഷമെല്ലാം.
പച്ചിര
അതെ,
അതുകൊണ്ട് ഇന്ന് മാത്രല്ല ഇന്നലെയും പോയിട്ടില്ല.
കിച്ചിരി പച്ചിര
ഇന്നലെയും പോയിട്ടില്ല.
ആ, ഓക്ക് ചെറിയൊരു മടിയുണ്ടോന്നൊരു സംശയം ഉണ്ടല്ലോ ഇപ്പൊ.
കിച്ചിരി പച്ചിര കാ.
എന്ത്?
മടിയുണ്ടോന്നൊരു സംശയമുണ്ട്
ആ ഇപ്പം അയ്യോ എൻ്റെ അമ്പോ, ആ പോവാൻ വേണ്ടിയിട്ട് ഇപ്പൊ 2-3 ദിവസം ഇപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ മടിയുണ്ട്.
പോവാൻ വേണ്ടിട്ട് ഇപ്പൊ. ആ, ഇടക്കിടക്ക് രാത്രി ജലദോഷം ആകുമ്പം പറയും എന്നെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയാൽ മതി, നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ പോവാ പറയും.
ആ ചെറിയൊരു മടി, പക്ഷെ അങ്ങനെ മടി ഉണ്ടായിട്ടില്ല കേട്ടോ ഇതിന് മുന്നേ ഉണ്ടായിട്ട്.
ഇല്ല ഇല്ല, ഇപ്പാണ്.
ഇപ്പൊ അടുത്തായിട്ട് ഒരാഴ്ച ഇങ്ങനെ വന്ന മടിയാണ് അതല്ലേ.
അതെ, അമ്മമ്മയോടും അതാ പറയല്, നാളെ ഞാൻ വരുന്നില്ലാട്ടോ എനിക്ക് ഹോസ്പിറ്റലിൽ പോണെന്ന്. അപ്പൊ
അങ്ങനെ ഒരു മടിച്ചിക്കുട്ടി ഇതാ ഇപ്പൊ അടുത്തായിട്ടൊരു
നിങ്ങളിന്റെ കല്യാണം കഴിച്ചോളി, നിങ്ങളിന്റെ
എന്നേ
മടിച്ചിക്കുട്ടി ഇടങ്ങ.
കല്യാണം കഴിച്ചോളി, നിങ്ങളിന്റെ കല്യാണം,
എന്നേ പുതിയ പാട്ടാന്ന് തോന്നുന്നല്ലേ?
നിങ്ങൾ എന്നെ ആരും ഇടുന്നു ഇപ്പൊ റീൽസ്.
നിങ്ങളിന്റെ കല്യാണം കഴിച്ചോളി,
നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചോളീന്നാ.
നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചോളി, ഇവള് ഈ റീൽസ് കാണുന്നിടക്ക്
നിങ്ങളിന്റെ കല്യാണം കഴിച്ചാ,
ഓ അതന്നെ ഉണ്ട്, അതന്നെ ഇപ്പൊ പാടിക്കൊണ്ടിരിക്കുന്നു.
ഒരു പാട്ട് കിട്ടിക്കഴിഞ്ഞാ പിന്നെ അതന്നെ ആയിരിക്കും.
നിങ്ങളിന്റെ കല്യാണം കഴിച്ചോളി.
ആ
ഓ, അങ്ങനെ മുഖം പൊത്തിയിട്ട് വന്നതില്ലേ.
എന്റെ മേതു എന്താണ് പറയണ്ടേ?
ഏ മതി. മേധുവിന് ഭയങ്കര സന്തോഷം കേട്ടോ.
നിങ്ങളിന്റെ കല്യാണം കഴിച്ചോ.
ഇപ്പൊ മറ്റു ഇവിടെ വീട്ടിലിരിക്കുന്നേ ഇഷ്ടല്ല. ഇവിടെ കുറച്ചേരം ഇരുന്നാ പറയാ അമ്മ എന്നെ അംഗൻവാടി കൊണ്ടാക്ക് കൊണ്ടാക്ക് കീഞ്ഞിട്ട് കൊണ്ട.
ആ ആ
ഇപ്പൊ എന്നാന്നറിയില്ല, ഓക്ക് ഇവിടെ വെറുതെ ഇരുന്നാ മതി.
മാറിക്കഴിഞ്ഞ പാടെ നമ്മൾ വിടും.
കമ്മലൂത്തി
അതെ, ഇനിയിപ്പൊ നാളെ കഴിഞ്ഞ് വിടും.
ആ എന്നാന്ന്
കമ്മലൂത്തി വെച്ച്
ആ അത് അച്ഛൻ മുന്നേ കമ്മൽ കുത്തിയത് അത്.
ഓ, അച്ഛൻ കമ്മല് കുത്തിയത്. ആ, അത്
പണ്ടച്ഛൻ കമ്മലൂത്തിയില്ല ഒരു കമ്മ
അതെ അതെ ബിബിയപ്പൻ.
ബിബിയാപ്പം കുത്തി കൊടുത്തതാണ്.
അതെ ബിബിയപ്പൻ വന്നിട്ട് എനക്കും അമ്മക്കും,
വിദ്യാഭ്യാസല്ലേ.
ആ, എനക്ക് മൂന്നാമത്തെ കുത്തി, അമ്മൂന്, അമ്മമ്മക്ക്, ലീലമ്മമ്മക്ക്, മണിക്കൂട്ടിന് എല്ലാവർക്കും
അതെ നിന്റെ അമ്മക്കും മണിക്കുട്ടനും. അപ്പോൾ ഓൻ അതിൻ്റെ
പിന്നെ എനക്കോ
കുത്തിയിട്ടുണ്ട്.
എന്നാണ് അതിൻ്റെ പറയല്, കുത്തുന്ന സാധനത്തിന് എന്താ പറയല്?
എനക്കോ പിന്നെ എനക്കോ
ഗണ്ണ് ഗണ്ണ് വെച്ചിട്ടാ.
ആ ഗണ്ണ് വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഓൻ
എനക്കോ പിന്നെ
അതെ,
ആ പേര് ഗൾഫിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ്.
എനക്കോ പിന്നെ എനക്കോ കുത്തി തന്നത്.
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും
മേധുവിന് കുഞ്ഞാവിയാകുമ്പോ ഇങ്ങോട്ടേക്ക് വന്നിട്ട് കുത്തിയത്.
നിനക്ക് കുത്തി തന്നത് വേറെ ആൾ കുത്തി തന്നതാണ്, പുറത്തുനിന്ന് ഒരാൾ, അവരാശാശൻ വന്നിട്ടല്ലേ?
ഒരച്ചാച്ചൻ വന്നിട്ട് വീട്ടിൽ വന്നിട്ട്, അന്നേരം കൊറോണേന്റെ സമയം ഉണ്ടായിനി,
അല്ല,
അതെ.
മേധുവിനെ പ്രസവിച്ചടക്കുന്ന സമയം.
ഒരച്ഛനല്ല, ഒരമ്മ ലീലമ്മ മേനക്കോ
ആ, എന്നാ ലീലമ്മമ്മേനെ.
എന്നാ പിന്നെ ആയിക്കോട്ടെ, ലീലമ്മ തന്നെ.
അപ്പൊ പ്രസവിച്ച ആ കൊറോണ സമയത്ത് അന്നേരം അവര് വീട്ടിൽ വന്നിട്ട് കുത്തി കൊടുക്കലുണ്ടായിനി.
അതെ അല്ലേ?
അങ്ങനെ ചെറുതില് 28 കഴിഞ്ഞിട്ട് കുത്തിയതാ തോന്നുന്നു.
ആ അതെ അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അതെ, ആ സമയത്ത് കുത്തിയതാണ് കുഞ്ഞു വാവയാകുമ്പോ.
അതെ അതെ. അപ്പോൾ അങ്ങനെയല്ലാന്ന് ഇന്നത്തെ കാര്യങ്ങൾ.
കമ്മലാ.
അങ്ങനെയാണ് ഇന്നത്തെ കാര്യം.
ഏതായാലും നമ്മളെ മടിച്ചു കുഞ്ഞിനെ നാളെ എന്തായാലും ജലദോഷം ഒന്ന് സുഖമായ പാടെ നാളെ അങ്കൻവാടിയിലേക്ക് വിടും.
ആവി പിടി കാണിച്ചിന്, ഡോക്ടറെ കാണിച്ചിന്. അപ്പൊ ഈ ഒരു കാലാവസ്ഥേന്റെ ആന്ന് പറഞ്ഞിനി. പിന്നെ കഫത്തിന്റെ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ ആവി പിടിച്ചിട്ട്.
അത് രാത്രി നല്ല ചുമ. ഇന്നലെ ഫാൻ ഇട്ടിട്ട് കിടക്കുമ്പോൾ ഫാൻ ഒരിക്കലും പറ്റുന്നില്ല.
അതെ
അത് ചുമ ചുമച്ച് ഫാൻ ഓഫ് ആയി കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം.
അതെ, നല്ല ചുമയാണ്. ആ അതെ, ഫാൻ ഇടുമ്പോ ഇവള് ചുമക്കുന്നു, ഓഫാക്കി കഴിഞ്ഞാൽ കൊതുകിന്റെ.
ഫാനിട്ട് കൊതുകിൻ്റെ ശല്യം. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു
അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഇവക്ക് ഉറക്കം ഉണ്ടായിട്ടില്ല. രാവിലെ അമ്മമ്മയെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ എണീക്കുകയും ചെയ്തിനി.
കുറച്ച്. അതല്ലേ,
ചുമാന്ന് പറയുമ്പോൾ ചുമക്കുന്നുണ്ടല്ലേ.
ഓവർ ആക്ടിങ് ചെയ്യുന്നോളാകുന്നു. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് എന്നാന്ന് പ്രിയ നിൻ്റെ എന്തെങ്കിലും?
അപ്പൊ ഇന്ന് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അവൽ മിൽക്ക്. അപ്പൊ അവൽ മിൽക്ക് എന്ന് പറയുമ്പോൾ സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന്.
ആ
അപ്പൊ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു അവൽ മിൽക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നല്ല ചൂടല്ലല്ലേ, അതുകൊണ്ട് ചൂടിനെല്ലാം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയായിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കാന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അതെ നല്ല വെയിലുണ്ട്.
അതെ, നല്ല ചൂട്, നല്ല ചൂട്. അതൊക്കെ എന്നൊക്കെ നല്ല അട്ടപ്പൊരിയുന്ന വെയിലാണ്.
ബാ
അപ്പം സാധാരണ അവൽ മിൽക്ക് പറഞ്ഞാൽ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ അതിൽ?
അവൽ മിൽക്ക് ആ അത് വേറെ, അത് ഉണ്ടാക്കുന്നതിനൊരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ്.
അതെയാ,
അപ്പോൾ അത് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഈ എന്താണ് ജലദോഷക്കാരിക്ക് എന്തായാലും തണുപ്പില്ലത് കൊടുക്കാൻ പറ്റൂല.
ആ അതൊക്കെ തണുപ്പെല്ലാം മാറിയിട്ട് കൊടുക്കാല്ലേ.
അപ്പൊ ഇവക്ക് തണുപ്പില്ലാണ്ട് തണുപ്പ് മാറിയിട്ട് കൊടുക്കാം.
ആ അപ്പം നിന്റെ ഏട്ടനേടി അത് പറഞ്ഞിട്ടല്ലോ, നിന്റെ ഏട്ടനേടി പോയേ.
ഏട്ടന് കൊടുത്തു. ഏട്ടന് മടിയൊന്നുമില്ല. ഏട്ടൻ രാവിലെ എണീച്ച് സ്കൂളിൽ പോയി
അതൊരു വേറൊരു വിറ്റുണ്ട് കേട്ടോ അതിൽ.
ഏട്ടനല്ല,
രാവിലെ ഇവള്, അതെ രാവിലെ ഇവള് ഉറങ്ങി എണീച്ചിട്ട് വിളിക്കുമായിരുന്നു ഏട്ടാന്ന്.
ഏട്ടനാണ് പോയത്.
അപ്പോൾ എത്ര മണിക്കാണ് ഇവള് എണീച്ചത്? ഇവള് 9:30 സ്കൂളിൽ പോയിട്ടുണ്ടായിനി ആ സമയത്ത് അല്ലേ മോളെ?
9:30-ക്ക്. ഏട്ടൻ സ്കൂളിലെത്തി പഠിക്കലായിനി.
ഏട്ടന് മടിയൊന്നുമില്ല. ഏട്ടൻ രാവിലെ എണീച്ച് കുളിച്ച് നല്ല സുന്ദരക്കുട്ടനായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ട്.
അതെ, ഇവക്കാണ് ഇപ്പം മടിച്ചിക്കാരി.
അയ്യോ,
ഞാൻ നമ്മുടെ എന്നാ പറയണ്ടത് പരിപാടിയിലേക്ക് കടക്കട്ട്, വീഡിയോ പിടിക്കാനുണ്ട്.
ആ
ഇവര് അച്ഛനും മോളും കൂടെ ഇരുന്ന് കളിക്കട്ടെ അല്ലേ?
അച്ഛനും മോളും മോളെ,
അച്ഛനും മോളും കളിച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മ റെഡിയാക്കി കൊണ്ടുവരാം.
അല്ല, ഇങ്ങനെ കെട്ടിപ്പിടിച്ചു.
അച്ഛനും മോളും എന്നാ ചെയ്യുന്ന അറിയാം? അച്ഛനും മോളും അമ്മ ഉണ്ടാക്കുന്ന അവിൽ മിൽക്കിന് കാത്തു നിൽക്കും അല്ലേ? നമ്മ രണ്ടാളും
നിങ്ങൾ കാത്തുക്കും മേതു.
നമ്മ രണ്ടാളും കാത്തിരിക്കും ഇന്ന്. അയ്യോ,
അപ്പൊ അമ്മ പോയിട്ട് ഉണ്ടാക്കട്ടെ.
അപ്പം നമ്മൾ രണ്ടാളും പോയിട്ട് അപ്പം
ഹലോ,
പ്രിയ ഓളെ അങ്കത്തട്ടിലേക്ക് പോയിട്ടുണ്ട്, കിച്ചണിലേക്ക്.
അങ്കത്തട്ടിയല്ല, കേക്ക് ആക്കാൻ പോയി.
കേക്കല്ല ഇന്നാക്കുന്നത്, ഇന്ന് അമ്മ ആക്കുന്നത്.
അമ്മക്ക് ഞാനില്ല വെള്ളിയാഴ്ച എന്താ ചെയ്യണ്ടെന്നറിയാം?
ആ
പാത്രം കഴുകണം,
ആ
തുടക്കണം, അടിച്ചു വാരണം, പിന്നെ പണിയെടുക്കണം, പിന്നെ
ഓക്കേ ഓക്കേ. അത് മോള് വലുതാവുമ്പോന്നല്ലേ ചെയ്യല്?
ഭക്ഷണം ചെയ്യണം,
ഭക്ഷണം പാകം ചെയ്യണം. ഓക്കേ.
പിന്നെ മാഗി ആക്കണം,
വാവ്, മാഗി ആക്കണല്ലേ? ഇന്നലെ രാത്രി നമ്മൾ മാഗി കഴിച്ചിട്ടില്ലേ?
പിന്നെ ചോറാക്കണം, പിന്നെ കറി ആക്കണം,
ഓ ചോറാക്കണം. അപ്പോൾ ഇവള് ഇത് വലുതായിട്ട് ചെയ്യേണ്ട പരിപാടികളാണ്. കറിയാക്കണം, പിന്നെ വാവ് സാമ്പാർ വെക്കണല്ലേ?
പിന്നെ സാമ്പാറാക്കണം,
ആ മതി മതി, എല്ലാം നമുക്ക് ഉണ്ടാക്കേണ്ടി തന്നെ.
പിന്നെ ഉരുളക്കിഴങ്ങ്
ആ
വെക്കണം, കുറേ പറയാം.
കുറേ പണിയുണ്ട് എൻ്റെ മോക്കല്ലേ?
പിന്നെ
ആ
സ്കൂട്ടി തോർത്തണം,
സ്കൂട്ടി, ഓക്കെ ഓക്കെ, സ്കൂട്ടി തുറക്കണം. അപ്പോൾ ഒരുപാട് പണികളുണ്ട്. അപ്പം നിൻ്റെ ഏട്ടൻ എന്താ ചെയ്യുക പണി?
പിന്നെ
അപ്പോൾ ഏട്ടന് പണി കൊടുക്കണ്ടേ?
പിന്നെ അച്ഛൻ പണി കൊടുക്കും.
ഏട്ടന് കൊടുക്കണ്ടേ?
അച്ഛൻ ചെയ്യുന്നില്ലെങ്കിൽ ഏട്ടൻ ചെയ്യണ്ട.
അച്ഛൻ ചെയ്യുന്നില്ലെങ്കിൽ ഏട്ടൻ ചെയ്യണ്ടെന്നാ, അച്ഛൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏട്ടൻ ചെയ്യണ്ട. ആ അങ്ങനെ, ഓക്കെ.
ഞാനില്ല. പിന്നെ തോർത്തലക്കണം, കുപ്പായ അലക്കണം.
ആ ഓ, ഇതെല്ലാം അലക്കണല്ലേ?
പിന്നെ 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 ഫോണില്ലേ, ഫോൺ മുറുക്കെ പിടിച്ചിട്ടില്ലേ, ഫോണിങ്ങനെ വീഡിയോ പിടിക്കണം ഞാൻ.
ആ, അപ്പം എല്ലാ പണിയും എടുക്കും നീ വലുതായിട്ട്. ഓ, വീഡിയോയും പിടിക്കും അല്ലേ? ആ, അപ്പം നല്ലൊരു ബ്ലോഗറായിട്ട് മാറുകയും ചെയ്യുമല്ലോ.
പിന്നെ ബ്ലോഗ് പിടിക്കണം, ബ്ലോഗ്.
ബ്ലോഗ് പിടിക്കണം, ഓക്കെ.
പിന്നെ
ആ,
പച്ചക്കറി നടണം,
പച്ചക്കറി അമ്മാമ്മേനെ പോലെ പച്ചക്കറി, അമ്മാമ്മയുടെ പച്ചക്കറിയിൽ നട്ട് നീയല്ലേ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം അടിച്ചു വാരണം.
അടിച്ചു വാരണം.
പച്ചക്കറി നട്ടിട്ട് നീ അമ്മാമ്മനെ ഹെൽപ്പ് ചെയ്യില്ലേ പച്ചക്കറി നടാൻ വേണ്ടിയിട്ട്? കഴിഞ്ഞ പ്രാവശ്യം നട്ടില്ലേ? കഴിഞ്ഞ പ്രാവശ്യം താഴെ പോയിട്ട് പച്ചക്കറിയിൽ അമ്മാമ്മേനെ ഹെൽപ്പ് ചെയ്തിട്ടില്ലേ നീ, വെള്ളം ഒഴിക്കാനും വൃത്തിയാക്കാനെല്ലാം?
ഞാനവിടുന്ന് കൈ കഴുകുക ചെയ്തത്.
അതെയാ, ഹെൽപ്പ് ചെയ്തിട്ടില്ല?
പച്ചക്കറി നടണം. പിന്നെ പിന്നെ
അപ്പോൾ എല്ലാം ഒരുപാട് പണിയുണ്ടല്ലോ അപ്പം ചെയ്യാൻ
ഒരുപാട് പണിയുണ്ട്.
അല്ലേ?
പിന്നെ ചെരുപ്പ് എടുത്തു വെക്കണം,
ഓ, അപ്പം വലുതാവുമ്പല്ലേ ഇതെല്ലാം ചെയ്യല്? ഇപ്പം എപ്പോൾ വലുതാവല്?
ചെരുപ്പ് എടുത്ത് എടുത്തു വെക്കണം.
അല്ല, അതെ, നീ എപ്പോൾ വലുതാവല് പറ.
കുറേ നാളെ ചെയ്തു.
ആ, കുറേ നാളെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ പണിയെല്ലാം ഉണ്ടല്ലേ, ഇതെല്ലാം എഴുതി വെക്കുന്നുണ്ടാ?
എനിക്ക് സ്കോപ്പ് വേണം.
ആ, സ്കൂളിലും പോകണം. ആ, അപ്പം ഇനിയിപ്പോൾ അടുത്ത കൊല്ലം സ്കൂളിൽ പോകാനായില്ലേ? LKGയിലേക്ക് ചേർക്കണ്ടേ മണിക്കൂട്ടാട്ടൻ്റെ പരം?
പിന്നെ ഏച്ചിമാര് പണിയെടുക്കണം, സ്കൂൾ പോകണം, ഷാപ്പിയാക്കണം, കുഷിയാക്കണം.
ആ ഏയ് എന്തെല്ലാം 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 പറയുന്നുണ്ട്.
ഇപ്പം
അപ്പോൾ ഏതായാലും നമ്മൾ അമ്മേൻ്റെ അടുത്തേക്ക് പോയി. ആ, ഇപ്പോൾ മേധൂട്ടി രാവിലത്തെ ആ ഒരു ഹാങ് ഓവറിൽ തന്നെ അവർ ഏതോ ഒരു റീൽസ് കണ്ടത് അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഭവാനിയുടെ അങ്കത്തട്ടിലെത്തി
പാചകം തുടങ്ങി.
പാചകം ഷേക്ക് ഉണ്ടാക്കൽ.
പാചകമല്ല, ഷേക്ക് ഉണ്ടാക്കൽ തുടങ്ങി. അപ്പൊ ഇപ്പൊ അത് സാധനം എല്ലാം മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ കവറോടാടി ഉണ്ടത്രേ.
അതെ അതെ, ഇപ്പം സാധനതാ അമ്മ, അതിന് വേണ്ടിയിട്ടുള്ള സാധനതാ, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇതാ ഇവിടെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
അവിടെ ഞാൻ വിചാരിച്ചു ഇനി അതെ, ഞാൻ വിചാരിച്ച അതിനെ എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം വിളിക്കണ്ട, ഉണ്ടാക്കി കഴിഞ്ഞിട്ടെല്ലാം കൂടെ ബാക്കിയുള്ളത് എടുത്തൊക്കെ വെച്ചിട്ട് ഞാനിതാ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ആ ആ, ഏതായാലും നിന്റെ അതിനിടയ്ക്ക് പോയതാ ഹോർലിക്സ്, അതിന് മേടിച്ചോണ്ടുവന്ന ഹോർലിക്സ് ആണേ.
ആ
അത് ഇയാളെ കൈമ കിട്ടിയത്.
അതാടോ.
ആ ഹോർലിക്സും ബൂസ്റ്റെല്ലാം മേടിച്ചോണ്ട് അതിനുണ്ട്.
പക്ഷെ അങ്ങനെ അവള് ചോദിക്കൂലോ, ഓക്ക് അറിയാം എന്തോ ഉണ്ടാക്കാനാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചോദിക്കാൻ പറ്റൂല.
വാ, അതായത് ഇത് കുറേ നാളെ ഇവളെ മുന്നേ കാണുന്നില്ലേ ഇത്.
ഓള് ജനിക്കുമ്പേ കാണുന്നില്ലേ, അതുകൊണ്ട് ഓക്ക് അങ്ങനത്തെ കുഴപ്പമില്ല.
ഞാൻ പണ്ടൊരു സ്ഥലത്ത് ഇത് തിന്നിനി.
ഏത് മോളെ?
പണ്ടൊരു സ്ഥലത്ത് ബൂസ്റ്റ് തിന്നിനി, ബൂസ്റ്റ് തിന്നിനി, പിന്നെ ജ്യൂസ് കുടിച്ചിനി.
ബൂസ്റ്റാ? അതെയാ?
ഒരു സ്ഥലത്ത് നിന്ന് ഇവിടുന്ന് തന്നെ നിന്നിട്ടേ.
ഓ, ഓള് ഒരു സ്ഥലത്തുനിന്ന് കഴിച്ച കാര്യമാണ് പറയുന്നത്.
തന്നെ ഇത് തരുവാ അച്ഛനെ?
ആ തരാം, മോക്ക് തരാം.
അതിൽ ഒന്ന് വേണമെന്നാ പറയുന്നത്.
അച്ഛനെ കുറച്ച്.
ആ തരാം.
നമ്മുടെ പ്രിയേൻ്റെ അവിൽ മിൽക്ക് ഓൾമോസ്റ്റ് റെഡി ആയിന്നാ പറഞ്ഞേ.
അവൽ മിൽക്ക് റെഡിയായി. അപ്പോൾ റെഡിയായതിന് ശേഷം ഇതിൽ നിറയെ ഉണ്ടായിനി.
ആ
അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലേക്കുള്ള വീഡിയോ എല്ലാം എടുത്തു. അപ്പോൾ മേതു കുടിച്ചു. അതുകൊണ്ട് ഇനിയിപ്പോൾ ശ്രീനാട്ടിനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. ഇപ്പം ഞാനിത് ഏതായാലും ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നൊന്ന് കാണിച്ചു കൊടുത്തു. ഇനി ഒരു ചെറിയ സാധനം കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി നട്ട്സും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ടു കേട്ടാ.
അതെല്ലാം കൊടുത്തു അല്ലേ?
അതിലിട്ടു.
പക്ഷെ ഇത് പുറത്തുനിന്ന് നമ്മൾ കഴിക്കുന്ന ആ ഒരു തരത്തിലുള്ള ഇതല്ല അല്ലേ
അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയ.
കാണുമ്പോൾ?
പിന്നെ ഐസ്ക്രീം എല്ലാം ചേർക്കും. ഞാനിപ്പോൾ ഐസ്ക്രീമൊന്നും ചേർത്തിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. ആ
ഐസ്ക്രീമെല്ലാം ചേർക്കാണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നോക്കിയേ, അടിപൊളിയായിട്ട് നമ്മൾ അവൽ മിൽക്ക് റെഡി. അപ്പോൾ നമ്മൾ അവൽ മിൽക്ക് ഇതാ ശ്രീനാട്ടൻ ടേസ്റ്റ് ചെയ്യാനായി.
അപ്പോൾ ഏതായാലും പ്രിയേൻ്റെ അവിൽ മിൽക്ക് ഷെയ്ക്ക് എന്ന് പറയുമ്പോൾ ഐസ്ക്രീം വേണ്ടേ?
ഷെയ്ക്കല്ല, ഡ്രിങ്ക്, ഒരു ഡ്രിങ്ക്.
ആ അവിൽ മിൽക്കിന്ന് ഡ്രിങ്ക്.
ഈ ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്ക്.
ആ
അങ്ങനെയുണ്ട്.
സാധനം അടിപൊളിയാണ്, രക്ഷയില്ല.
ആക്ക് ചുമയെല്ലാം ഉണ്ട്, എന്നിട്ടും തണുപ്പിതാ കേട്ട്.
അധികമില്ല, തണുപ്പൊന്നുമില്ല, ഇത് വലിയ തണുപ്പൊന്നുമില്ല.
ഇല്ല ഇല്ല, അത് വലിയ തണുപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മേധുവിന് ധൈര്യത്തിൽ കൊടുത്തിന്. കുറച്ചും കൂടെ നമുക്ക് ഇത് തണുപ്പിച്ചിട്ട് കഴിക്കാം. നല്ല തണുപ്പ് വേണമെന്നുണ്ടെങ്കിലേ തണുപ്പിച്ചിട്ട് കഴിക്കാം
തണുപ്പൊന്നുമില്ല. അപ്പം നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നല്ല രസമുണ്ട് കഴിക്കാൻ.
അല്ലേ?
അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ദാഹം മാറും, വിശപ്പും മാറും.
വിശപ്പ് മാറും.
വേനൽക്കാലത്തുള്ള അടിപൊളി ഡ്രിങ്ക്സ്.
ഉച്ചക്കിനി ഇത് മതി.
ഉച്ചയ്ക്ക് ഇനിയിപ്പം നീ ഇത് ഉച്ച സമയത്ത് തന്നുകൊണ്ട് ഇനി ചോറ് കഴിക്കൽ എപ്പാന്ന് പറയാൻ പറ്റില്ല. മേതു വയറെല്ലാം നിറഞ്ഞു എന്നല്ല പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടുണ്ട്, കളിക്കാൻ തുടങ്ങി ഇത് കഴിച്ചു കഴിഞ്ഞാൽ.
കളിക്കലായി ഓള്.
അപ്പം സാധനം നല്ല രസമുണ്ട് കേട്ടോ, മറ്റെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം.
ഇനിയിപ്പോ നമുക്ക് മണിക്കൂട്ടിനും അമ്മമ്മക്കെല്ലാം കൊടുത്തു നോക്കാം.
ആ ഇതുവരെ ക്യാമറാമാനായിട്ട് നിന്നാൾ കണ്ടിട്ട് കൊതി കൊണ്ട് എടുത്തിട്ട് അടിക്കാൻ തുടങ്ങിയത്.
ഞാൻ ഇവരെല്ലാം വീഡിയോ പിടിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കത് കഴിക്കാനെന്നുള്ളൊരാഗ്രഹം. മറ്റേ ഞാൻ ആദ്യം ടേസ്റ്റ് നോക്കലുണ്ട്. ഞാൻ മധുരം ഇതൊന്നും നോക്കിയില്ല.
എൻ്റെ ക്യാമറയിൽ ഒരു സൈഡിൽ വെച്ചിട്ട് നേരെ ഞാൻ കഴിക്ക.
ഞാൻ വേഗം ക്യാമറ ആലോചിച്ചിട്ട് ഞാൻ കഴിക്കാൻ നിർത്തും.
ആ
ശരിയായി.
ആ പിന്നെ വേറെന്താണെന്ന് വെച്ചാൽ അത് ഇങ്ങനെ അവില് കടി, ഇങ്ങനെ ഒരു ഒരു മൊരിഞ്ഞ കടി.
അവല് നമ്മൾ നെയ്യിൽ വറുത്തിട്ടിട്ടതാണ്. അപ്പൊ ആ ഒരു
ആ അത് ആ ഒരു
ഇതാ തൂങ്ങാനല്ലേ?
ഫ്ലേവർ വേറെ തന്നെ ഉണ്ടാവും.
ആ ആ ഇതാ
അമ്മ, അമ്മ, ഇതാ തൂങ്ങാനല്ലേ?
ഓ
ഇതാ ഇവിടെ ഒരാൾ.
മൂങ്ങ തൂങ്ങി. ഓ ഇവള് ഇന്നലെ നമ്മൾ എന്തോ പക്ഷിനെ പറയും മറ്റേ തൂങ്ങാന്ന് മൂങ്ങ എന്ന് അതെനക്ക് കാണിച്ചു തരാൻ വേണ്ടിട്ടാ പക്ഷിന.
ആ മൂങ്ങ, ആ മൂങ്ങ അതാ ABCD പഠിക്കുന്നുണ്ട്. ആ ഇയാൾ ഇരുന്നെല്ലാം വയറെല്ലാം നിറച്ചു കേട്ടാ. അത് കഴിച്ച് കഴിഞ്ഞ് അല്ലേ ഇപ്പോൾ കളി തുടങ്ങി.
A
ABCD പഠിക്കുമെന്ന്. ആ ഇന്നലെ തൂങ്ങാന്ന് പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലായിട്ട് അപ്പം മൂങ്ങേനെയാന്ന് പറയുന്നത്. അത് ആ ഇതാരെ ബുക്കാന്ന്? ഏട്ടൻ്റെ ഇതിൻ്റെയാ?
ഏട്ടൻ്റെ.
ഏട്ടൻ്റെ ബുക്കാ?
അല്ല, പണ്ടൊക്കെയാണ് LKGയിലത്തെ എങ്ങാനാണ്.
LKGയിലല്ലേ?
അപ്പൊ അതാ മണിക്കുട്ടൻ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
ആ എന്തുണ്ട് മണിക്കുട്ടൻ ഇന്ന് സ്കൂളിലെ വിശേഷം?
എന്തുണ്ടവൻ നല്ല രസമുണ്ട്, രസമുണ്ട്.
നല്ല രസമുണ്ടാ?
നല്ല രസമുണ്ട് എന്നാ.
ആ
സ്പോർട്സ് ആണല്ലേ ഇപ്പൊ സ്കൂളില്?
ഇപ്പല്ല, ശനിയാഴ്ച.
ശനിയാഴ്ച. അപ്പൊ മണിക്കൂറിന്റെ ഹോട്ടലിലുണ്ട് എന്ന് പറഞ്ഞു.
Yes yes
yes no, ഒറ്റ വാക്കില് ഉത്തരം.
അത്ര ഒറ്റ വാക്കിൽ ഒതുക്കും ഇന്ന് മണിക്കൂട്ടെ.
എല്ലാം ഒറ്റ വാക്കിൽ ഒതുക്കിയെന്ന്.
പിന്നെ നമ്മുടെ ഇതില്ലേ
വലുതാവും തോറും.
okay, yes of course.
അവിൽ മിൽക്ക് വന്നപാട് എടുത്ത് കഴിച്ചു കൂട്ടാ.
മണിക്കൂട്ട അവൽ മിൽക്ക് എങ്ങനെയുണ്ടായിനി? കാണിക്കാൻ പറ്റില്ല, ഞാൻ വേറെ തിരക്കിലായി പോയി. അപ്പൊ ഇവൻ ഞാൻ വരുമ്പോഴത്തേക്ക് അതെടുത്ത് കഴിച്ചിട്ടുണ്ടായി. എങ്ങനെയുണ്ടായിരുന്നു മണിക്കൂട്ട?
സൂപ്പർ സാധനം.
ഇഷ്ടപ്പെടണോ മണിക്കൂട്ടിന്?
ആ അതിലുണ്ടായി എല്ലാം ഉണ്ടായിട്ടേ, അതിൽ കുറേ ഉണ്ടായിട്ടേ, അതിൽ ഞാൻ നക്കി തുടച്ചു.
വൈകുന്നേരം വിശപ്പ് വിശപ്പെന്ന് പറഞ്ഞിട്ട് എന്ന്. അയ്യോ, ജാറ് വൃത്തിയാക്കി വെച്ചിന്, എനിക്ക് കഴുകേണ്ട ആവശ്യമില്ല.
ആ മാമക്ക് കൊടുത്തിട്ടില്ല?
അമ്മമ്മക്ക് കൊടുത്തിന് ഞാൻ,
അമ്മ കൊടുക്കണ.
അമ്മ അതെ, അമ്മമ്മ വന്നപാട് കഴിച്ചിനല്ലേ?
അമ്മമ്മക്ക് ഞാൻ വന്നാടും കൊടുത്തിന്. ആ വന്നാടും കഴിച്ചിനി.
ആ
പിന്നെ അമ്മ അതാർന്ന് പയറ് പറിക്കുന്നുണ്ട്.
എന്താ അമ്മേന്റെ കൃഷിയിലും പരിപാടി എന്താ അമ്മേന്റെ?
വൈകുന്നേരത്തെ വെള്ളമൊഴിക്കലും പരിപാടിയെല്ലാം. അപ്പോൾ മേതു അതാവത്തുണ്ട്, ഒരു ഉറക്കത്തിൻ്റെ ഇതെല്ലാം ആയിട്ട് ഇങ്ങനെ ഒന്ന് കിടക്കേന്ന്.
അതെ,
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബേബി.
ബൈ ബൈ പറയുന്നതിന് മുമ്പേ നമ്മൾ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. അപ്പോഴേ നമ്മൾ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അല്ലേ മണിക്കൂട്ടാ?
യെസ്.
മണിക്കുട്ടൻ എന്തെങ്കിലും ഒന്നും പറയാനുണ്ട്.
ആ മണിക്കൂട്ട എന്തെങ്കിലും ഒന്ന് പറയറാ.
മണിക്കുട്ടൻ ഇപ്പൊ ഒന്നും പറയുന്നില്ല, അല്ലെങ്കിൽ മണിക്കുട്ടൻ എന്തെങ്കിലും പറയുന്നതാണ്.
എന്ത്?
മണിക്കുട്ടൻ മറ്റ് വാചാലനാണ്, ഇപ്പൊ എന്താണെന്നറിയില്ല, വാക്കുകൾ ചുരുക്കി ചുരുക്കി പറയലായി.
എന്നാ ഇപ്പൊ ഭയങ്കര സൈലന്റ്. ഇപ്പൊ എന്നോട് പറഞ്ഞു. ആ എന്താ മണിക്കുട്ടൻ പറടാ?
I am a silent boy.
I am a silent boy.
I am a silent ബോയാ.
Yes.
ആണാ?
അമ്മ ഒരു തക്കാളിയും പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾ അവസാനിപ്പിക്കാൻ നിന്നെടുത്തതാ തക്കാളി കിട്ടി,
അമ്മേന്റെ പുതിയ തക്കാളിയാ.
ഒരു തക്കാളി, ഒരു തക്കാളി.
അമ്മേന്റെ തക്കാളി എവിടുന്ന് അമ്മ തക്കാളി കാണിച്ചേ?
ഇതാ തക്കാളി ഇതാ.
ആകെ എത്ര തക്കാളി ഉണ്ടായിന് മെയില്?
വലിയ തക്കാളി.
രണ്ടെണ്ണം രണ്ടെണ്ണം.
രണ്ട് തക്കാളി ഉണ്ടായിന്. ഇതാ അതിൽ ഒരു തക്കാളി ഇന്ന് പറിച്ചു കേട്ടാ. പയറ് ഇഷ്ടം പോലെ കിട്ടിട്ടാ.
അപ്പൊ ഞാൻ പറയട്ടെ,
ആ പയറ് ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം പറിച്ചല്ലോ അമ്മേ.
പയറ് കുറേ കേട്ടോ പുറത്ത്.
ആ അപ്പൊ നമ്മൾ ചീരയും അതുപോലെ കിട്ടി.
തക്കാളിയാണ് ഇപ്രാവശ്യം കുറച്ചൊരു കുറവ്.
അമ്മ ഒരു ടോട്ടലി കൃഷി എന്ന്
തക്കാളി ഒരു തയ്യേ ഉണ്ടായിട്ടില്ല.
തക്കാളിയാണ് ഇപ്രാവശ്യം കുറവ്.
തക്കാളി കുറവാന്ന്.
കഴിഞ്ഞ പ്രാവശ്യം കുറേ കിട്ടി.
അപ്പൊ പിന്നെ
അപ്പൊ പിന്നെ നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക്
ഇന്നത്തെ.
അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.